ദശകം ഇരുപത്തിയൊന്ന്. നവവർഷങ്ങളും സപ്തദ്വീപങ്ങളും. മധ്യോദ്ഭവേ ഭുവൈളാവൃതനാംനി വർഷേ ഗൗരീ പ്രധാന വനിതാ ജനമാത്രഭാജി ശർവേണ മന്ത്രനുതിഭിः സമുപാസ്യമാനം സംഘർഷണാത്മകമധീശ്വര സംശ്രയേ ത്വാം. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. മധ്യ ഉദ്ഭവേ മധ്യോദ്ഭവേ ഭുവഃ ഇളാവൃത നാംനി വർഷേ മധ്യോദ്ഭവേ ഭുവ ഇളാവൃത നാംനി വർഷേ ഗൗരീ പ്രധാന വനിതാ ജന മാത്ര ഭാജി ഗൗരീ പ്രധാന വനിതാ ജന മാത്രഭാജി ശർവേണ മന്ത്രനുതിഭിഃ സമുപാസ്യമാനം ശർവേണ മന്ത്രനുതിഭിഃ സമുപാസ്യമാനം സംഘർഷണ ആത്മകം അധീശ്വര സംശ്രയേ ത്വാം സംഘർഷണാത്മകമധീശ്വര സംശ്രയേ ത്വാം. മധ്യോദ്ഭവേ ഭുവൈളാവൃതനാംനി വർഷേ ഗൗരീ പ്രധാന വനിതാ ജനമാത്രഭാജി ശർവേണ മന്ത്രനുതിഭിः സമുപാസ്യമാനം സംഘർഷണാത്മകമധീശ്വര സംശ്രയേ ത്വാം. ദശകം ഇരുപത്തൊന്ന്. നവവർഷങ്ങളും സപ്തദ്വീപങ്ങളും. അപ്പം അതിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പോൾ കഴിഞ്ഞ ദശകത്തിൽ ഇരുപതാം ദശകത്തിൽ നമ്മൾ ഈ ഋഷഭയോഗീശ്വരൻ്റെ ചരിത്രം ഒന്ന് ചുരുക്കി പറഞ്ഞു. അപ്പം ഇതിൽ ഈ ദശകത്തിൽ ആ ഭാരതവർഷം മുതലായിട്ടുള്ള ആ ഒൻപത് വർഷങ്ങളുടെയും, ഒൻപത് വർഷങ്ങളെന്ന് പറഞ്ഞാൽ ഭൂഖണ്ഡങ്ങളുടെയും ഈ പ്ലാക്ഷം തുടങ്ങിയ ആ സപ്തദ്വീപങ്ങളുടെയും കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഈ ഭാഗവതഗീത അഞ്ചാം സ്കന്ധത്തിൽ പതിനാറ് മുതലുള്ള ഒരു അഞ്ച് അധ്യായങ്ങളെ കൊണ്ടാണ് ഈ ഭൂമണ്ഡല സന്നിവേശം വിവരിച്ചിട്ടുള്ളത്. എന്നിട്ട് ആ ഒരു ഇരുപത്തൊന്നാം അധ്യായത്തിൻ്റെ ആരംഭത്തിൽ വെച്ചിട്ട് ആ ഇതിൻ്റെ ഈ ഭൂമണ്ഡലത്തിൻ്റെ കിടപ്പ് ഇത്രത്തോളം മാത്രമാണ് എന്ന് പറഞ്ഞിട്ട് അതിനെ ഉപസംഹരിക്കുകയാണ് ചെയ്യുന്നത്. ഭുവഃ മധ്യോദ്ഭവേ ഇളാവൃതനാംനി. ഭുവഃ എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ, മധ്യോദ്ഭവേ മധ്യപ്രദേശം ഉത്പത്തിസ്ഥാനമായിട്ടുള്ള, മധ്യോ മധ്യ ഉദ്ഭവേ അതാണ് മധ്യോദ്ഭവേ മധ്യപ്രദേശം ഉത്പത്തിസ്ഥാനമായിട്ടുള്ള, എന്ന് വെച്ചാൽ എന്താ ഭൂമിയുടെ ആ ഒത്ത നടുക്കുള്ള ഇളാവൃതനാംനി ഇളാവൃതം എന്നു പേരായ ഗൗരി പ്രധാന വനിതാജനമാത്രഭാജി. ഗൗരി ആരാണ്? ശ്രീപാർവതി. അപ്പോൾ ശ്രീപാർവതിയാകുന്ന പ്രധാന വനിത എന്ന് വെച്ചാൽ നായികയെ നായികയോട് കൂടിയ ശ്രീപാർവതിയാകുന്ന നായികയോട് കൂടിയ വനിതാജന മാത്രഭാജി, സ്ത്രീജനങ്ങൾ മാത്രമുള്ള. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട എന്താണ്? ഇളാവൃതമെന്ന ആ ഭൂഖണ്ഡത്തിൽ സ്ത്രീജനങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഗൗരീപ്രധാന വനിതാജന മാത്രഭാജി വർഷേ, വർഷത്തിൽ, വർഷത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന മറ്റേ ആണ്ടല്ല, ആ ഭൂഖണ്ഡത്തിൽ വർഷേ ശർവേണ മന്ത്രനുദിഭിഹി. ശർവേണ, ശർവേണ എന്ന് പറഞ്ഞാൽ ആരാണ്? ശ്രീ പരമേശ്വരൻ. മന്ത്രനുദിഭിഹി, മന്ത്രങ്ങളാലും സ്തുതികളാലും സമുപാസ്യമാനം നന്നായി സേവിച്ചു പോരുന്ന. അപ്പം ആ ശ്രീപാർവതിയാകുന്ന നായികയോടുകൂടിയ സ്ത്രീജനങ്ങൾ മാത്രമുള്ള ആ ഭൂഖണ്ഡത്തിൽ ശ്രീ പരമേശ്വരൻ മന്ത്രങ്ങളാലും സ്തുതികളാലും നന്നായി സേവിച്ചു പോരുന്ന സംഘർഷണാത്മകം. ആ സ അപ്പം ശ്രീ സംഘർഷണാത്മകം, സംഘർഷണമൂർത്തിയായ എന്ന് പറയുന്ന സം അപ്പം ശ്രീ പരമേശ്വരൻ ആരെയാണ് മന്ത്രങ്ങളും സ്തുതികളും കൊണ്ട് സേവിച്ചു പോരുന്നത്? സംഘർഷണമൂർത്തിയെ. അപ്പം ആ സംഘർഷണമൂർത്തിയായ അധീശ്വര ത്വം സംശ്രയേ. അപ്പം സംഘർഷണമൂർത്തിയായ സ്വാമിൻ, അല്ലയോ ഭഗവാനെ, അങ്ങയെ ഞാൻ ശരണം പ്രാപിച്ചു കൊള്ളുന്നു. ഈ സംകർഷണൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ബലരാമനാണ്. അപ്പം ഇളാവൃത വർഷത്തിൽ അർദ്ധനാശ നാരീശ്വരനായ ശ്രീ പരമേശ്വരനും ശ്രീ പാർവതിയും പിന്നെ കുറേ സ്ത്രീകളും മാത്രമേ ഉള്ളൂ. അവിടെ സംകർഷനാണ് വർഷനാഥൻ. വർഷനാഥൻ എന്ന് പറഞ്ഞാൽ ആ ഉപാസ്യദേവൻ. അപ്പോൾ ആ ഭൂമിയുടെ മധ്യത്തിലുള്ള ഇളാവൃതമെന്നായ എന്ന് പേരായിട്ടുള്ള ഭൂഖണ്ഡം, അവിടെ ശ്രീ പാർവതിയാണ് പ്രധാനിയായിട്ടുള്ളത്, ആ ഒരു എന്താ പറയുക ലീഡർഷിപ്പിലുള്ളത്. അപ്പോൾ ആ ശ്രീപാർവതി പ്രധാനിയായിട്ട് സ്ത്രീജനങ്ങൾ മാത്രമേ അവിടെ ഉള്ളൂ. അപ്പോൾ ഈ സ്ത്രീജനങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നതിൻ്റെ പിന്നിൽ ഒരു കഥയുണ്ട്. അപ്പം കൈലാസത്തിലാണല്ലോ ശിവൻ്റെ ആസ്ഥാനം. അവിടെ ശിവനും പാർവതിയും ആയിരിക്കുമ്പോൾ, ശിവനും പാർവതിയും മാത്രമായിട്ടിരിക്കുമ്പോൾ എപ്പോഴും അവിടെ ശിവനെ കാണാനായിട്ട് മഹർഷിമാർ വരും. അപ്പോൾ ഈ മഹർഷിമാർ ഒരുപാട് പേര് വരും, അവർ പല കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനും ഒക്കെയാണ് വരുന്നത്. അപ്പോൾ ഈ പാർവതി ദേവിക്ക് ഒരു സ്വൈര്യ സല്ലാപത്തിനുള്ള സാധ്യത കുറവാണല്ലോ. അപ്പോൾ പാർവതി എന്നാൽ പിന്നെ ശിവനോട് പറയും, എന്നാൽ നമുക്കൊരു ടൂറ് പോയാലോ എന്ന് ചോദിക്കും. അപ്പോൾ ഓ ശരി, അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയും. അങ്ങനെയാണ് എന്നാൽ നമുക്ക് ഇളാവൃതം എന്ന വനപ്രദേശത്തേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് അവിടേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ മഹർഷിമാർ എത്തുന്നൊന്നും ഇവർ വിചാരിച്ചിരുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും അവിടെയും എത്തി മഹർഷിമാർ. അപ്പോൾ ദേവിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല. അപ്പോൾ മഹാദേവനാണ് പറയുന്നത്, ആരൊക്കെ ഇവിടെ വരുന്നുവോ അവരൊക്കെ സ്ത്രീകളാകുമെന്ന്. പക്ഷെ ദേവി പറഞ്ഞിട്ടില്ല, ദേവി ശപിച്ചിട്ടുമില്ല, അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ആദ്യം അവിടെ ചെന്ന് ചെല്ലുന്നത് ആ ക്ഷുദ്യുമ്നം എന്ന് പറയുന്ന ഒരു രാജാവാണ്. നായാട്ടിന് വേണ്ടി ചെന്നതാണ്. അപ്പോൾ അദ്ദേഹം അവിടെ എത്തിയപ്പോൾ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭടന്മാരും കുതിരകളും എല്ലാവരും അങ്ങ് സ്ത്രീകളായിപ്പോയി. ഈ ക്ഷുദ്യുമ്നൻ ആദ്യം ഒരു കഴിഞ്ഞ ജന്മത്തിലോ മറ്റോ ഒരു പെൺകുട്ടിയായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അന്ന് അദ്ദേഹത്തിൻ്റെ പേര് ആ ഇള എന്നായിരുന്നു. അപ്പോൾ വീണ്ടും പെണ്ണായപ്പോഴത്തേനും വീണ്ടും ഇള എന്ന് തന്നെ പേര് വന്നു. അങ്ങനെയാണ് ഇളാവൃതം എന്ന പേര് വന്നത് എന്ന് പറയുന്നു. അപ്പോൾ ഈ പരമശിവൻ ഇങ്ങനെ പറഞ്ഞത് കാരണം എന്ത് ചെയ്തു, ആരും അവിടോട്ട് പ്രവേശിക്കത്തില്ല ഈ ഇളാവൃതത്തിൽ. ഈ കുറച്ച് പെണ്ണുങ്ങളും ആകപ്പാടെ ഉള്ളത് ശിവനും മാത്രം. അപ്പോൾ അവിടെ പുരുഷൻ എന്ന് പറയുന്ന ആരാണ്? ശിവൻ മാത്രമാണ് പുരുഷനായിട്ടുള്ളത്. അപ്പം ഈ പുരുഷൻ എന്ന് പറഞ്ഞാൽ പുരുഷൻ മാത്രമാണ് ഉള്ളത് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, പുരുഷേ തേ ഇതി പുരുഷഃ. ഈ പ്രവൃത്യമാകുന്ന പുരത്തിലും നമ്മുടെ ഓരോരുത്തരുടെ പുരത്തിലും ഈ ശരീരമാകുന്ന പുരത്തിലും വസിക്കുന്നത് ആ ഭഗവാൻ ഒരാൾ മാത്രമാണ്. അത് വിഷ്ണുവെന്നോ ശിവനെന്നോ ഒക്കെ പറയാം നമുക്ക്. അപ്പോൾ ആ ശിവനാണ് മന്ത്രങ്ങളെ കൊണ്ടും സ്തുതികളെ കൊണ്ടും ഉപാസിക്കുന്നത്. ആരെ? സങ്കർഷണൻ്റെ സ്വരൂപത്തിലുള്ള സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പനെ, ആ ആ ഭഗവാനെയാണ് അവിടെ അവിടെ ഉപാസിക്കുന്നത്. അപ്പോൾ ആ സങ്കർഷണൻ ശിവൻ്റെയും ഈശ്വരനാണ്. അപ്പോൾ അങ്ങനെയുള്ള ഗുരുവായൂരപ്പ അങ്ങയെ ഞാൻ ആശ്രയിക്കുന്നു എന്നാണ് ശ്രീ ഭട്ടതിരിപ്പാട് പറയുന്നത്. അങ്ങയെ ഞാൻ ശരണം പ്രാപിച്ചു കൊള്ളുന്നു. നമുക്കും ആ ഒരു ഭഗവാൻ മാത്രമേ ഉള്ളൂ ശരണം പ്രാപിക്കാനായിട്ട്. നമുക്കും ആ ഗുരുവായൂരപ്പനെ തന്നെ ശരണം പ്രാപിക്കാം. മധ്യോദ്ഭവേ ഭുവൈലാവൃതനാംനി വർഷേ ഗൗരീ പ്രധാന വനിതാ ജനമാത്രഭാജി ശർവേണ മന്ത്രനുധിഭിः സമുപാസ്യമാനം സങ്കർഷണാത്മകമധീശ്വര സംശ്രയേ ത്വം.